ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
MA. ഷഹനാസിന്റെ ഷാഫി പറമ്പിലിനെതിരായ ആരോപണങ്ങളിൽ പ്രതികരിച്ച് പാലക്കാട് സിപിഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു. സിപിഐഎം നേരത്തെ ഷാഫിക്കെതിരെ ഉന്നയിച്ച ആരോപണം ഷഹനാസ് ശരിവെച്ചുവെന്നും ഇ.എൻ. സുരേഷ് ബാബു പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കരുതെന്ന് ഷാഫിക്ക് ഷഹനാസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് വകവയ്ക്കാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയതെന്നും ഷാഫി അന്നേ നടപടിയെടുത്തിരുന്നുവെങ്കിൽ ഒരു പെൺകുട്ടിക്കും ഈ ഗതി വരില്ലായിരുന്നുവെന്നും ഇ.എൻ. സുരേഷ് ബാബു വ്യക്തമാക്കി. ഷഹനാസിന്റെ വെളിപ്പെടുത്തലോടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ആരാണ് സംരക്ഷണം നൽകുന്നത് എന്ന് വ്യക്തമാകുകയാണെന്നും രാഹുലിന്റെ ഹെഡ്മാഷ് ആരെന്ന് വ്യക്തമായെന്നും അദ്ദേഹം പറഞ്ഞു. ഷാഫിയും രാഹുലും അടങ്ങുന്ന സംഘത്തെ കോൺഗ്രസിനകത്ത് പോലും ഭയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എല്ലായിടത്തും സഹായി ഫെന്നി നൈനാണെന്നും ഇവർക്ക് പെൺവാണിഭ സംഘവുമായി ബന്ധമുണ്ടെന്നും സുരേഷ് ബാബു പറഞ്ഞു. രാഹുലും ഫെന്നിയും ഉൾപ്പെടുന്ന പെൺവാണിഭ സംഘത്തിൽ ഹെഡ്മാഷുണ്ടെന്നും സുരേഷ് ബാബു പറഞ്ഞു. രാഹുലിനെതിരെ സിപിഐഎം ഭാവി പരിപാടി തീരുമാനിച്ചാൽ ഒരു വർഷമെങ്കിലും നടത്തേണ്ടി വരുമെന്ന് സുരേഷ് ബാബു പരിഹസിച്ചു. രാഹുലിനെതിരെയുള്ള ബലാത്സംഗ പരാതി കൈ കഴുകി തുടയ്ക്കാൻ ടിഷ്യൂ പേപ്പർ എടുക്കുന്ന പോലെയാണെന്നും ഒന്നെടുത്താൽ കൂടെ വേറൊന്നുകൂടി വരുമെന്നും സുരേഷ് ബാബു പ്രതികരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.